Hello hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കണോ വിചാരിക്കുന്നു. Glow With Meയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡോടൊരു ഷോപ്പ് തന്നെ. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഇന്ന് നല്ലൊരു അടിപൊളി ഓഫറായിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. അടിപൊളി offer എന്ന് പറയാൻ കാരണം നല്ല അടിപൊളി സൂപ്പർ ഓഫറാണ് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ പ്രത്യേകം പറയാൻ കാരണം. ഒന്നാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സിനും നമ്മളെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിനും നമ്മളെല്ലാം അടിപൊളി മോഡൽ നൈറ്റികളും അതുപോലെ തന്നെ നല്ല അടിപൊളി എംബ്രോയ്ഡറി നൈറ്റികളും എല്ലാം നമ്മൾ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയായിട്ട് നൽകുന്നതായിരിക്കും കേട്ടോ. നാല് nighty കൂടുതൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഷിപ്പിംഗ് ചാർജ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഫ്രീ ആയിരിക്കും. ഇനി നാളെ മുതൽ നമുക്ക് നോമ്പും കാര്യങ്ങളൊക്കെ തുടങ്ങല്ലേ, അപ്പോൾ നമുക്ക് സീസൺ ആണല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു സീസണിൽ ഇനി ഒരിക്കലും offer ഉണ്ടായിരിക്കില്ല. കാരണം നമ്മൾ പെരുന്നാളൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ offer വയ്ക്കുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴത്തെ ലാസ്റ്റ് ഓഫറാണത്. മാക്സിമം നിങ്ങളെല്ലാവരും ഉപയോഗപ്പെടുത്താൻ നല്ല നല്ല അടിപൊളി മോഡലാണ് കേട്ടോ. ഓഫറാണെന്ന് വെച്ചാൽ നമ്മൾ പഴയ സ്റ്റോക്ക് അങ്ങനെ ഒന്നും അല്ല. കാരണം ഇതൊക്കെ നമ്മൾ പെരുന്നാളിന് വേണ്ടി പർച്ചേസ് ചെയ്ത മോഡലാണ് കേട്ടോ ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു, കാരണം എല്ലാവർക്കും ഫുൾ റേറ്റ് കൊടുത്താൽ വാങ്ങിക്കാൻ സാധിക്കില്ലല്ലോ. അപ്പോൾ അങ്ങനെ സഹായിക്കാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇപ്പോൾ ഒന്ന് വാങ്ങി വെച്ചോട്ടെ എന്ന് വെച്ചിട്ടും കൂടിയാണ് കേട്ടോ ഈ ഒരു offer വയ്ക്കുന്നത്. അപ്പോൾ നാളെ മുതൽ ഇതിൻ്റെ റേറ്റ് നമ്മൾ പഴയ റേറ്റ് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നൊരു ദിവസം മാത്രമാണ് നമ്മൾ offer വെച്ചിട്ടുള്ളത്. അപ്പോൾ മാക്സിമം നിങ്ങൾ മിസ് ചെയ്യാണ്ട് ഈ offer ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരേക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. പ്രത്യേകിച്ചൊരു കാര്യം, ഇനി നമ്മൾ സീസണൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ offer വയ്ക്കുള്ളൂ. ഇതിപ്പോൾ അവിടുത്തെ നമ്മൾ ലാസ്റ്റ് ഓഫറാണ് കേട്ടോ. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന എല്ലാ മോഡലും അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നിട്ടുള്ളത്, ഫ്രീ സൈസിലാണ് വന്നിട്ടുള്ളത്, പ്യൂർ കോട്ടനാണ് മെറ്റീരിയൽ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി എംബ്രോയ്ഡറി വർക്കും അതുപോലെ തന്നെ നല്ല അടിപൊളി പ്രിൻറ്റ് വർക്കും കേട്ടോ വന്നിട്ടുള്ളത്. ഇതിലെല്ലാം പ്രിൻറ്റ് ചേഞ്ച് ആയിട്ട് നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇങ്ങനെ offer വയ്ക്കാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാൽ, കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു offer വെച്ചിരുന്നു. പക്ഷേ നമുക്ക് ചില പ്രത്യേക സാഹചര്യത്തിൽ ആ offer നമുക്ക് പൂർത്തിയാക്കാൻ പറ്റിയില്ല. ഒരുപാട് പേര് മെസ്സേജ് അയച്ചിരുന്നു, പലർക്കും നമുക്ക് റിപ്ലൈ കൊടുക്കാൻ പറ്റിയില്ല. അതുപോലെ തന്നെ നമുക്ക് പിറ്റേ ദിവസം ആ offer വെക്കാമെന്ന് വെച്ചാലും നമ്മളൊരു മാനസികാവസ്ഥ കാര്യങ്ങളൊന്നും അതിനോടനുബന്ധിച്ചുള്ളതായിരുന്നില്ല. അതിനെക്കുറിച്ചൊക്കെ ഞാൻ പിന്നീട് പറയാമേ. അപ്പോൾ അതുകൊണ്ട് ആ offer നമുക്ക് പൂർത്തിയാക്കാൻ പറ്റാത്തതുകൊണ്ടും കൂടിയാണ് നമ്മളിപ്പോൾ ഒരു offer വെച്ചിട്ടോ. നമ്മൾ വിചാരിച്ചത് അത് ലാസ്റ്റ് ഓഫറാണ്, ഇനി നമ്മൾ സീസണൊക്കെ കഴിഞ്ഞതിന് ശേഷം മാത്രമേ offer വയ്ക്കുള്ളൂ എന്ന് അന്ന് വിചാരിച്ചതായിരുന്നു. അപ്പോൾ എൻ്റെ ഒരു സംസാരത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ വശപ്പശകൊക്കെ തോന്നുകയാണെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ. കാരണം എന്ന് വെച്ചാൽ നല്ല പുലർച്ചെയാണെങ്കിൽ ഒരു വോയിസ് കൊടുക്കണം. അപ്പം നമുക്ക് ഉറക്കത്തിൻ്റെ ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് സൗണ്ടും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ചില വ്യത്യസ്തമായിട്ടോ അല്ലെങ്കിൽ കുറച്ച് അരോചകമായിട്ടൊക്കെ തോന്നിയിരിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണേ കേട്ടോ. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത്, offer സെയിൽ നമ്മൾ സെയിൽ ചെയ്യുന്ന നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഉണ്ടായിരിക്കുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കളേഴ്സും സൈസും ഒക്കെ പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കി പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. ഇന്ന് ഞാനിവിടെ കാണിക്കുന്ന എല്ലാ nighty അമ്പത്തിനാല് അമ്പത്താറ് ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവിലാണ് വന്നിട്ടുള്ളത്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. പ്യൂർ കോട്ടനാണ് എല്ലാ മെറ്റീരിയൽ വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കും മോഡൽ നെക്കും കോളർ നെക്കും ഒക്കെയാണ് കേട്ടോ ഒന്ന് നമ്മളിവിടെ കാണിക്കുന്നത്. നല്ല അടിപൊളി അടിപൊളി മോഡലുകളാണ് കാണിക്കുന്നത്. അപ്പോൾ മാക്സിമം മിസ് ചെയ്യാണ്ട് നിങ്ങൾ എല്ലാവരും ഈ offer ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കണേ.
പിന്നെ ഹോൾസെയിൽ കസ്റ്റമേഴ്സിൻ്റെ ശ്രദ്ധയ്ക്ക് ഇപ്പം തന്നെ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇപ്പം നമുക്ക് വെറൈറ്റി വെറൈറ്റി ഇത് കളക്ഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് നല്ല നല്ല മോഡൽ പർച്ചേസ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് സമയത്ത് നിങ്ങൾക്ക് സെയിൽ ചെയ്യാനുള്ള കൃത്യസമയത്ത് നിങ്ങൾക്ക് കൊറിയർ കയ്യിൽ കിട്ടുകയും ചെയ്യും കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ചിലവരൊക്കെ ഉണ്ട് ലാസ്റ്റ് ടൈം ചോദിക്കും, എന്നിട്ട് അവർക്ക് സെയിൽ ചെയ്യേണ്ട സമയത്തേക്ക് അത് കിട്ടില്ല, അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടാവും. അതുപോലെ തന്നെ നമ്മൾ എന്താ പെരുന്നാളിന് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാരും ഇപ്പം തന്നെ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നന്നായിരിക്കും കേട്ടോ. കാരണം നല്ല വെറൈറ്റി വെറൈറ്റി മോഡലുണ്ട്. അപ്പം നാളെ മുതൽ നമ്മൾ ഈ നിങ്ങൾ കാണ ഇതുവരെ കാണാത്ത നല്ല നല്ല അടിപൊളി മോഡലായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. കാരണം നമുക്ക് ഷോൾ നൈറ്റിയിലായാലും ഫ്രോക്ക് നൈറ്റിയിലായാലും മോഡൽ നൈറ്റിയിലായാലും പല പല മോഡൽ നമുക്ക് അവൈലബിൾ ആണ്. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു മോഡൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മൾ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പിൽ വരിക കേട്ടോ. മാക്സിമം നിങ്ങൾ ടി ടി ഡി യൂസ് ചെയ്യുകയാണെങ്കിൽ പിറ്റേ ദിവസം കിട്ടും. പോസ്റ്റ് വഴിയാണെങ്കിൽ ടു ത്രീ ഡേയ്സ് ആണ് ടൈം പറയണത്. മാക്സിമം എന്താ സൗകര്യമുള്ള ആൾക്കാരൊക്കെ T T D C use ചെയ്യാൻ ശ്രമിക്കുക, പെട്ടെന്ന് കിട്ടും കേട്ടോ. കാരണം ഇനി തിരക്കൊക്കെ ആയിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് കിട്ടാൻ വൈകും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തന്നെ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. ഇപ്പോൾ നമ്മൾ offer ഇനി വെക്കണില്ല എന്ന് പറയാൻ കാരണം തന്നെ നമുക്ക് എല്ലാം കൂടി പാക്കിങ്ങും എല്ലാം കൂടി അയച്ചും എത്തില്ല. അതുകൊണ്ടാണ് നമ്മളിനി സീസൺ കഴിഞ്ഞ ശേഷം മാത്രമേ offer വയ്ക്കുള്ളൂ എന്ന് പറയുന്നത്. offer വയ്ക്കുമ്പോൾ നമുക്ക് ഒരുപാട് സമയം ഇങ്ങനെ പോകും. അപ്പോൾ അതുകൊണ്ടും കൂടിയാണ് കേട്ടോ. അപ്പോൾ ഈ ഓഫറിൽ സെയിൽ ചെയ്യുന്ന നൈറ്റികൾക്കൊന്നും റിട്ടേൺ ഓപ്ഷൻ ഉണ്ടായിരിക്കുന്നില്ല. സൈസും അതുപോലെ തന്നെ കളേഴ്സൊക്കെ പ്രത്യേകം ചോദിച്ച് മനസ്സിലാക്കി വാങ്ങിക്കാൻ ശ്രമിക്കണേ. അപ്പോൾ ഞാൻ കാണിക്കുന്ന എല്ലാ nighty അമ്പത്തിനാല് അമ്പത്താറ് സൈസ് അമ്പത്തേഴ് സൈസിൽ നമുക്ക് അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസിലാണ്, ഫോർട്ടി എയ്റ്റ് എയ്റ്റ് ആണ് ചെസ്റ്റ് അളവ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പ്യൂർ കോട്ടൺ ആണ് എല്ലാ മെറ്റീരിയലും വന്നിട്ടുള്ളത്. അപ്പോൾ ഈ നൈറ്റിയുടെ വിശേഷങ്ങൾ മാത്രം പറയാം, നമുക്ക് മറ്റെന്തെങ്കിലുമൊക്കെ സംസാരിക്കാവേ. നമ്മുടെ ചാനലിൽ നമ്മളൊരു ഹോം ടൂർ വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ വിചാരിച്ചതിനേക്കാളും നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അപ്പോൾ കാണാത്തവർക്കൊക്കെ നമ്മൾ ലിങ്ക് ഇവിടെ താഴെ കൊടുക്കാം, ഒന്ന് കയറി കാണണേ. ഞാൻ വീഡിയോ ചെയ്തിട്ട് എനിക്ക് ഏറ്റവും കുറഞ്ഞ രീതിയിൽ നെഗറ്റീവ് കമൻറ്റ് വന്നൊരു വീഡിയോ ആണ് കേട്ടോ നമ്മളെ ഹോം ടൂർ വീഡിയോ. എല്ലാവരും നല്ല നല്ല മെസ്സേജുകളായിരുന്നു അയച്ചിരുന്നത്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ആരെയും നമ്മൾ എന്നെ നല്ല ആരെയും പ്രോത്സാഹിപ്പിക്കുകയോ നമുക്ക് മോട്ടിവേഷൻ ആവുകയൊന്നും ചെയ്യണ്ട. എന്നാലും നമുക്കൊരാളെ തളർത്താതിരിക്കാൻ നമുക്ക് പ്രത്യേകിച്ച് ചിലവും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് ഞാൻ പല വീഡിയോ കാണുമ്പോൾ ഓർത്ത് പോകാറുണ്ട് കേട്ടോ. ഡ്രസ്സിൻ്റെ കാര്യത്തിലായിരുന്നു കേട്ടോ അതിൽ നെഗറ്റീവ് വന്നിരുന്നത്. ഇന്ന് ഞാൻ ഉപയോഗിച്ച ഈ ഒരു സെയിം ഡ്രസ്സ് കളർ ചേഞ്ച് ഡ്രസ്സായിരുന്നു ആ ഒരു വീഡിയോയിൽ ഞാൻ ഉപയോഗിച്ചത്. അതിലങ്ങനെ വൃത്തികേടായിട്ടൊന്നും ഉണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്ത ആൾക്കാർ ചെയ്യണമൊക്കെ കുറ്റം എന്ന് പറഞ്ഞിട്ട് കുറച്ച് പേരുണ്ടായിരിക്കുമല്ലോ. കാരണം ഒന്നും ചെയ്യാൻ അവർക്ക് വയ്യേനോ, എന്നാൽ മറ്റുള്ളവർ ചെയ്യണേനെ പ്രോത്സാഹിപ്പിക്കാനും വയ്യ, എന്നാൽ എങ്ങനെയെങ്കിലുമൊക്കെ നിരുത്സാഹപ്പെടുത്തണം എന്ന് വിചാരിച്ചിരിക്കുന്ന കുറച്ച് പേര്, അങ്ങനെ എനിക്ക് അതിനെ തോന്നിയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡൽ വന്നിട്ട് നല്ല അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുണ്ട്, നല്ല അടിപൊളി പ്രിൻ്റ് ആട്ടോ. പല പല കളേഴ്സ് ഈ ഒരു മോഡലും നമുക്ക് അവൈലബിൾ ആണ്. ചിലരൊക്കെ എന്നോട് പറയും ഇത്രയും നല്ലൊരു വീട് ഉണ്ടാക്കിയില്ലേ എന്നൊക്കെ ചോദിക്കൂട്ടോ. അപ്പോൾ നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടോ. കഴിഞ്ഞൊരു വീഡിയോ ഞാനൊരു ഹോസ്പിറ്റൽ വീഡിയോ ചെയ്തിരുന്നു. ആ ഒരു ഹോസ്പിറ്റലിൽ നമ്മൾ I C യുവിൽ അനസ്തേഷ്യ തരുന്നതിൻ്റെ ഒരു പത്ത് മിനിറ്റ് മുന്നേ വരെ നമ്മൾ ഈ ക്യാഷിൻ്റെ ഡീലിങ്സും ഈ പർച്ചേസിൻ്റെ ഡീലിങ്സും ചെയ്യായിരുന്നു കേട്ടോ. നമുക്കൊരു അസുഖം വന്നാൽ അതിനെക്കുറിച്ച് ഓർത്ത് മാത്രം ടെൻഷൻ അടിച്ചിരിക്കാനോ ഒന്നും നമുക്ക് സമയമില്ല എന്ന് പറയാം. അത്രയും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു ബിസിനസ്സിൽ ഇതിൻ്റെ മോഡലിങ്, അതുപോലെ തന്നെ ഇതിൻ്റെ മോഡൽ ഏത് വേണമെന്ന് തീരുമാനിക്കുന്നത്, അതുപോലെ തന്നെ ഇതിൻ്റെ ക്യാഷിൻ്റെ കാര്യങ്ങൾ, ക്യാഷിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ എൻ്റെ പേരിൽ ബാങ്കിലിടുന്ന കാശിൻ്റെ കാര്യമില്ല കേട്ടോ. നമുക്ക് ഒന്നരാടം ഇട്ട് ഒന്നര ലക്ഷം റുപ്യേൻ്റെ പർച്ചേസ് ഉണ്ട്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യണ എല്ലാം ഞാനാട്ടോ. കാരണം ഷോപ്പത്തെ സെയിലും അതുപോലെ തന്നെ നിങ്ങൾ ഓർഡർ എടുക്കലും പാക്കിങ് ഒന്നും ഞാൻ അറിയാറില്ല. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ ഒറ്റ ഒരാളാണ് ചെയ്യണത്. എനിക്ക് വേണമെങ്കിൽ വേറെ ആളെയും കൂടി വെച്ച് ചെയ്യാം. പക്ഷേ എന്താ വെച്ചാൽ അത്രയും ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ വേറെ ആളെ കിട്ടില്ല എന്ന് തോന്നിയത് കാരണം ഞാൻ തന്നെ അതൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ നന്നായിട്ട് ബംഗാളിയെ പോലെ പണിയെടുത്തിട്ടാന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. കാരണം നമ്മുടെ നാട്ടിലിപ്പോൾ ഏറ്റവും കൂടുതൽ നന്നായിട്ട് പണിയുന്ന ആൾക്കാർ ബംഗാളികളാണ്. അപ്പോൾ ഒരിക്കൽ കൂടി പറയണം, ഒന്നാം തീയതി നമ്മളിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ ഓൺലൈൻ കസ്റ്റമേഴ്സും നമ്മുടെ ഷോപ്പിൽ വരുന്ന കസ്റ്റമേഴ്സിന് ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നതായിരിക്കും. മാക്സിമം offer ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കുക. അപ്പോൾ നമ്മളെ സീസണിലെ ലാസ്റ്റ് ഓഫറാണ്, മറക്കണ്ട. പുതിയൊരു വീഡിയോ.